കരിയില കമ്പോസ്റ്റ് വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ റെഡിയാക്കി കരിയില കമ്പോസ്റ്റ് എടുക്കാവുന്നതാണ്. ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ വളമായിട്ട് കമ്പോസ്റ്റ് ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ ഈ കരിയില കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ ഫുൾ വീഡിയോ ഒന്ന് കാണുക. Welcome back to Ambi's YouTube channel. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അമ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് എങ്ങനെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാമെന്ന വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു കൊട്ടയ്ക്കകത്തിൽ, പ്ലാസ്റ്റിക് കൊട്ടയ്ക്കകത്തിൽ കരിയില എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ കരിയില നന്നായിട്ട് ഉണങ്ങിയ കരിയിലയാണ്. ഞാനിത് വെയിലത്തിട്ടിട്ട് നമ്മുടെ ഇവിടെയൊക്കെ മുറ്റമൊക്കെ തൂക്കുന്ന കരിയില, നമ്മുടെ മുറ്റമൊക്കെ അടിച്ച് വാരുന്ന കരിയില ഞാൻ പുറകിൽ ഇങ്ങനെ ഒരിടത്ത് കൊണ്ടുവന്നിടും. അത് ചിലപ്പോൾ ഞാൻ ചെടികൾക്കൊക്കെ ഇടാറുണ്ട്, തെങ്ങിനും ഒക്കെ ഇടാറുണ്ട്. ഇഷ്ടം പോലെ കരിയിലയുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ അവിടെ കൊണ്ടുവന്ന് എന്നും തൂക്കുന്നത് കുറച്ചൊരു സൈഡിലോട്ടിട്ട് വെക്കും. അത് ഞാൻ ഇന്നൊന്ന് തൂത്തിട്ടിട്ടൊന്ന് ഉണക്കി കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. കണ്ടോ, ഇത് നല്ല കണ്ടോ നല്ല കരിയിലയാണ്. ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കെങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഒരു ദിവ ഒരു ഒരു മാസം അല്ലെ ഇരുപത്തൊന്ന് ദിവസം ഒക്കെ വെക്കണം കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. ഇത് കരിയില മാത്രം വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. ഇത് നമുക്ക് പച്ചക്കറികൾക്കും നമ്മുടെ തെങ്ങിനും മാവിനും വൃക്ഷങ്ങൾക്കും എല്ലാം ഇത് നമുക്ക് ഇടാവുന്നതാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കുന്ന രീതി ഒന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു മുണ്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ മുണ്ടിലേക്ക് നമുക്ക് ഉണങ്ങിയ ഈ കരിയില നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ കരിയില ഞാൻ ഇവത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് കെട്ടി വെച്ചിട്ട് ഞാൻ കാണിക്കാവേ. അപ്പം ഞാൻ ഇതുപോലൊരു തുണിക്കകത്തിലിത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊടിക്കാം. നല്ല ചൂടാണ്. ചൂടായത് കാരണം തന്നെ പെട്ടെന്ന് ഇത് പൊടിഞ്ഞ് വരും. നമുക്ക് ഇവത്തേലിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ലതായിട്ടിത് പൊടി നല്ലതായിട്ട് ഉണങ്ങിയിരിക്കുന്ന കാരണം തന്നെ നന്നായിട്ട് നമുക്കിത് പൊടിച്ച് കൈ വെച്ചിങ്ങനെ വെച്ചിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം.
കണ്ടോ, പൊടിഞ്ഞ കാരണം ഞാനിങ്ങനെ വെച്ച് കെട്ടിയതാണ്. കണ്ടോ, ഇത്ര ഇട വെച്ച് കെട്ടിയതാണ്. ഇത് പൊടിഞ്ഞ കാരണം പിന്നെ ഇത് ഒന്ന് ഒതുങ്ങി. നമുക്ക് നല്ലതായിട്ടൊന്ന് അടിച്ച് പൊടിക്കാം. അപ്പോഴേ നമ്മളിത് നന്നായിട്ട് പൊടി പൊടിഞ്ഞിട്ടുണ്ടായിരിക്കും. നമുക്കിതൊന്ന് അഴിച്ച് നോക്കണം, എന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ പൊടിഞ്ഞോന്ന്. നമുക്കിത് പച്ചക്കറികൾക്ക് വളമായിട്ടിടാം. കരിയില കമ്പോസ്റ്റ് മറ്റേതാണെങ്കിൽ പത്തിരുപത്തൊന്ന് ദിവസം അല്ലെ ഒരു മാസമൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് ആകുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാം. നല്ലതായിട്ട് ഉണങ്ങി, ഇപ്പം നല്ല വെയിലാണല്ലോ, അത് കാരണം തന്നെ നല്ലതായിട്ട് ഉണങ്ങി ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ആ കണ്ടോ, നല്ലതായിട്ടിത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഇത് നന്നായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലതായിട്ട് ഉണങ്ങിയ കാരണമാണ് ഇത് ഇത്രയും നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ കരിയില കമ്പോസ്റ്റ് ഇങ്ങനെ നമുക്കുണ്ടാക്കാം. കണ്ടോ, നല്ലതായിട്ട് പൊടിഞ്ഞ് ഇത് ഏതെങ്കിലും ഒരു തുണിക്കകത്തോട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമുള്ള എന്തോതിനകത്തേലും ഒന്ന് കെട്ടി, അല്ലെ കൈകൊണ്ടായാലും നമുക്കിങ്ങനെ ഉണങ്ങിയതാണെങ്കിൽ ഞെരടി പൊടിക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കരിയില കമ്പോസ്റ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കി ചെടികൾക്കും ഒക്കെ വളമായിട്ടിടാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. നമ്മൾ വില കൊടുത്തൊക്കെയാണല്ലോ കമ്പോസ്റ്റുകളൊക്കെ ചെടികൾക്കോ അല്ലെങ്കിൽ പച്ചക്കറികൾക്കോ ഒക്കെ ഇടാനായിട്ട് വാങ്ങിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും പച്ചക്കറികളൊക്കെ വെക്കുന്ന സമയമാണ്. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പോൾ ഉണക്കായ കാരണം തന്നെ കരിയിലയൊക്കെ ഇഷ്ടം പോലെ കാണും. കരിയിലയൊക്കെ നമ്മൾ തൂത്ത് വാരി ഉരുട്ടിലൊന്ന് കൂട്ടിയിടുക. അതിന് ശേഷം കുറച്ചായി കഴിയുമ്പോഴേ നല്ല വെയിലത്തിടുക. കുറച്ചായി കഴിയുമ്പം നമുക്കിങ്ങനെ തന്നെ ഇത് നമുക്ക് പൊടിച്ച് അനായാസം നമുക്കെടുക്കാവുന്നതാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇത് അനായാസം നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുത്ത് ചെടികൾക്കൊക്കെ കമ്പോസ്റ്റായിട്ട് നമുക്കിടാവുന്നതാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.